സംസ്ഥാനത്ത് 2 ദിവസമായി അടച്ചിട്ട റേഷൻ കടകൾ ഇന്നു മുതൽ തുറക്കും. ജൂലൈ മാസത്തെ റേഷൻ വിതരണം ഇന്ന് ആരംഭിക്കും. സലീം മാലിക് ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. സലീം മാലിക്, ഗുഡ് മോർണിംഗ്, പറയൂ.
SKN, good morning. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം മണക്കാടുള്ള ഒരു റേഷൻ കടയ്ക്ക് മുൻപിലാണ്. കഴിഞ്ഞ 4 ദിവസവും സംസ്ഥാനത്താകെ റേഷൻ കടകൾ അവധിയായിരുന്നു. ശനിയാഴ്ചയും ഞായറാഴ്ചയും ഒപ്പം തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ സമരത്തെ തുടർന്നും അവധിയായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ജൂലൈ മാസത്തെ റേഷൻ വിതരണം പോലും കൃത്യമായി തുടങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്ന് മുതലാണ് ജൂലൈ മാസത്തെ റേഷൻ വിതരണം തുടങ്ങുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല, ഈ സമരവുമായി ബന്ധപ്പെട്ട് ഈ റേഷൻ ഉടമകൾ കഴിഞ്ഞ ദിവസം സമരം അവസാനിച്ചപ്പോൾ തന്നെ വിവിധ ആവശ്യങ്ങൾ അവർ സർക്കാരിന് മുൻപിൽ വെച്ചിരുന്നു. സർക്കാരുമായി മന്ത്രിമാരുമായി ചർച്ച നടത്തിയിരുന്നു. അതിലൊന്നും പരിഹാരമാകാത്തതോടുകൂടിയാണ് സമരത്തിലേക്ക് കടക്കുകയും ചെയ്തത്. അതിന് പിന്നാലെ ഈ ചർച്ചകൾ വിജയകരമായി തുടർന്നില്ലെങ്കിൽ, ഈ സമരത്തിലെ ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ വീണ്ടും സമരത്തിലേക്ക്, അതും അനിശ്ചിതകാല സമരത്തിലേക്ക് എന്നൊരു മുന്നറിയിപ്പോട് കൂടിയാണ് ഈ സമരം അവസാനിക്കുകയും ചെയ്തത്. സ്വാഭാവികമായും കഴിഞ്ഞ 4 ദിവസവും അവധിയായതിനാൽ തന്നെ ഇന്ന് റേഷൻ കടകളിൽ ഒരു തിരക്ക് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. ചേച്ചി, സാധാരണഗതിയിൽ ഈ സമയത്തൊക്കെ തിരക്ക് ഉണ്ടാവാറുണ്ടോ?
സാധാരണഗതിയിൽ ഈ സമയത്തൊക്കെ നല്ല തിരക്കാവുന്നതാണ്. കഴിഞ്ഞ 4 ദിവസത്തിന് ശേഷം ഇന്നാണ് റേഷൻ കട തുറക്കുന്നത്.
അപ്പോ ഇനി കഴിഞ്ഞ 4 ദിവസം ഇല്ലായിരുന്നു. അതുപോലെ തന്നെ അന്ന് വന്ന ആളുകളൊക്കെ തിരിച്ചു പോയിട്ടുണ്ട്. അങ്ങനത്തെ കുറെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായി ഈ ആളുകൾ ഇനി വരുമ്പോൾ വലിയൊരു തിരക്ക് ഇന്ന് അനുഭവപ്പെടാനുള്ള സാധ്യത.
ഇന്ന് നല്ല തിരക്ക്, 4 ദിവസം അടച്ചിട്ടതിന് ശേഷം ഇന്ന് നല്ല തിരക്ക് കാണും.
ഇപ്പൊ എന്തൊക്കെ സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്?
പുഴുക്കലരി, പച്ചരി,
മണ്ണെണ്ണ
മണ്ണെണ്ണ ഇതുവരെയ്ക്കും വന്നിട്ടില്ല.
ഇതുവരെ വന്നിട്ടില്ല. SKN, അതാണ് മണ്ണെണ്ണ വിഹിതം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കേന്ദ്രം സ്വീകരിക്കുന്ന നിലപാടിനെതിരെ കൂടിയായിരുന്നു സമരം. മാത്രമല്ല, KTDPS ആക്ടിൽ ഭേദഗതി വരുത്തുക, ശമ്പള വേതന പരിഷ്കരണം നടപ്പിലാക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. 2018 ഏറ്റവും അവസാനം റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് പുതുക്കിയത്. അതിനുശേഷം കഴിഞ്ഞ 6 വർഷമായി ഇത് പുതുക്കിയിട്ടില്ല. അത് നിലവിലെ ജീവിത സാഹചര്യത്തിനനുസരിച്ച് അപര്യാപ്തമാണ് എന്നുള്ളതാണ് പ്രധാനമായും റേഷൻ ഉടമകൾ പറയുന്നത്. മാത്രമല്ല, ഈ കിറ്റ് കമ്മീഷൻ നൽകുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ആവശ്യം ഇവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കാരണം കോവിഡ് കാലത്ത് ഈ കിറ്റ് വിതരണം നടത്തിയപ്പോൾ ആ സമയത്ത് എല്ലാവരും വീട്ടിലിരുന്നപ്പോൾ പുറത്തിറങ്ങി പണിയെടുത്തവരാണ് റേഷൻ വ്യാപാരികൾ. എന്നിട്ടും കിറ്റിന് കമ്മീഷൻ നൽകിയിട്ടില്ല, ഇതുവരെയും നൽകിയിട്ടില്ല എന്നതുൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾ ഇവർ പറയുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തന്നെ രാവിലെ തന്നെ റേഷൻ കടയിലേക്കൊക്കെ ഓരോരുത്തരായി വരുന്നുണ്ട്. സ്വാഭാവികമായും ഇന്ന് കുറച്ചുകൂടി കഴിയുമ്പോൾ വലിയ തിരക്ക് എല്ലാ റേഷൻ കടകളിലും അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ജൂൺ മാസത്തെ റേഷൻ വിതരണം ഉൾപ്പെടെ പൂർത്തിയാക്കിയത് ഏറ്റവും അവസാനമായിരുന്നു. നമ്മെ കഴിഞ്ഞ 2 ദിവസം റേഷൻ അവധിയായിരുന്നു. അപ്പോൾ വീട്ടില് റേഷൻ സാധനങ്ങൾ വാങ്ങാൻ പറ്റാതെ ബുദ്ധിമുട്ടായിരുന്നു.
പിന്നെ വിലയ്ക്ക് അരി വാങ്ങാനുള്ള പരിതസ്ഥിതി ഇല്ല.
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 എന്നിട്ട് ഇന്നലെ കഴിഞ്ഞ 2 ദിവസം സമരം കാരണം ബുദ്ധിമുട്ടിയോ?
ആ, അത് കുഴപ്പമില്ല. ഇനിയിപ്പം എന്തിനു ചെയ്യാൻ?
ഇവരുടെ ആവശ്യങ്ങൾ ന്യായമായിരുന്നു എന്നാണ്.
ആ, തന്നെ തന്നെ.
SK, അങ്ങനെ ആ നിലയിൽ സാധാരണ ജനങ്ങളെ എന്തായാലും വലിയ ബുദ്ധിമുട്ടിലേക്ക് സ്വാഭാവികമായി തള്ളിവിട്ടിരുന്നു. പ്രത്യേകിച്ചും 95 ലക്ഷം കാർഡുടമകളാണ് സംസ്ഥാനത്താകെ കേരളത്തിലാകെ ഉള്ളത്. അതിൽ 85 ലക്ഷം പേരും സ്ഥിരമായി റേഷൻ വാങ്ങുന്നവർ കൂടിയാണ്. അങ്ങനെ അതുകൊണ്ട് തന്നെ ഇനി ജൂലൈ മാസത്തെ വിതരണം പൂർത്തീകരിക്കാനും നല്ല സമയമെടുക്കും എന്നുള്ളത് കൂടി റേഷൻ വ്യാപാരികളെയും ഒപ്പം തന്നെ ഈ മേഖലയെയും സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയായി നിൽക്കുന്നുണ്ട്. അതേസമയം ഏറ്റവും അവസാനം നമ്മൾ ഈ സമരം തുടങ്ങുന്നതിന്റെ അന്ന് മന്ത്രിയുടെ പ്രതികരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തേടിയപ്പോഴും സമരത്തിനെതിരായിരുന്നു മന്ത്രി. സമരം ചർച്ച ചെയ്ത് പരിഹരിച്ചതാണ് എന്നാണ് പറഞ്ഞത്. പക്ഷേ അങ്ങനെ മന്ത്രിക്കെതിരെ ഈ ഭരണകക്ഷിയിൽപ്പെട്ട ആളുകൾ ഉൾപ്പെടെ, പ്രത്യേകിച്ചും MLA-മാർ ഉൾപ്പെടെയുള്ളവർ, ഇടതുമുന്നണിയിൽ MLA-മാർ ഉൾപ്പെടെയുള്ളവർ ഈ സമരത്തിൽ പങ്കെടുക്കുകയും ഭക്ഷ്യമന്ത്രിക്കെതിരെ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഇന്നലെ നിയമസഭയിൽ ഈ വിഷയം വന്നപ്പോൾ പ്രതിപക്ഷവും പറയുന്നുണ്ട്, ഏറ്റവും അവസാനം സമരം സമാപിക്കുന്ന ഘട്ടത്തിൽ ഏറ്റവും അവസാനം ഈ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പങ്കെടുത്ത യോഗത്തിൽ പറഞ്ഞതാണ്, മോൻസ് ജോസഫ് ഉൾപ്പെടെ ആ യോഗത്തിൽ പ്രസംഗിച്ചതാണ്, ആ വിഷയത്തിൽ നിയമസഭയിൽ ഭക്ഷ്യമന്ത്രി സ്വീകരിച്ച നിലപാട് മാതൃകാപരമാണ്, അത് അഭിനന്ദനീയമാണ്, അതുകൊണ്ട് തന്നെ അത് ചർച്ച ചെയ്യാമെന്നാണ് പറയുന്നത്. ഭക്ഷ്യമന്ത്രിയുടെ വാക്ക് നമ്മൾ മുഖവിലേക്ക് എടുക്കുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടാകും, അത് ഒരു മുന്നണിയോ ഒരു പാർട്ടിയോ വ്യത്യാസമില്ലാതെ തന്നെ ഇടപെടൽ ഉണ്ടാകുമെന്നൊരു സൂചനയിലാണ് ഇവർ പണിമുടക്ക് സമരം അവസാനിപ്പിച്ചത്. അതല്ലെങ്കിൽ സെപ്റ്റംബറോടുകൂടി അനിശ്ചിതകാല സമരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഈ സമരസമിതി, സംയുക്ത സമരസമിതി ആലോചിക്കുന്നുണ്ട്.
സലീം മാലിക്.